2023 ഒക്ടോബർ 25-ലെ സിറാജ് എഡിറ്റോറിയൽ: മാലിന്യ സംസ്കരണ പദ്ധതികളും ജനകീയ പ്രതിരോധവും. മാലിന്യ സംസ്കരണ പദ്ധതികളിൽ പരിസരവാസികളുടെ താൽപര്യം മാനിക്കേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് താമരശ്ശേരി അമ്പായത്തോട് freshcut അറവു മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത സംഘർഷം. പലപ്പോഴും പ്രദേശത്തുകാരുടെ ജീവിത പരിസരത്തെ മാനിക്കാതെയാണ് ഇത്തരം പ്ലാന്റുകൾക്ക് രൂപകൽപ്പന നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. നാട്ടുകാരിൽ നിന്ന് എതിർപ്പ് ഉയർന്നാൽ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനത്തിന്റെ ബലത്തിൽ അത് മറികടക്കാൻ ശ്രമിക്കും പ്ലാന്റ് നടത്തിപ്പുകാർ. അതോടെ ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങാൻ നിർബന്ധിതരാകുന്നു. അതാണ് അമ്പായത്തോട് സംഭവിച്ചത്. സമരം അക്രമാസക്തമാകുകയും നിരവധി പോലീസുകാർക്കും നാട്ടുകാർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ഫാക്ടറിക്കും അറവുമാലിന്യവുമായി എത്തിയ വാഹനങ്ങൾക്കും തീയിടുകയും ചെയ്തു സമരക്കാർ. സമീപ പ്രദേശങ്ങളിൽ പ്ലാന്റിന്റെ പ്രവർത്തനം കടുത്ത മാലിന്യ പ്രശ്നം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ അതിന് പരിഹാരമാവശ്യപ്പെട്ട് 5 വർഷമായി സമരത്തിലാണ് നാട്ടുകാർ. പ്ലാന്റിൽ നിന്നുയരുന്ന ദുർഗന്ധം കാരണം പ്രദേശത്തെ 4000 കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും തൊട്ടടുത്ത ഇരുതുള്ളിപ്പുഴയിലെ ജലം മലിനമായെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. അനുവദനീയമായതിൽ കൂടുതൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതാണ് പരിസര മലിനീകരണത്തിന് കാരണമത്രേ. ദിനംപ്രതി 20 ടൺ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള പ്ലാന്റിൽ 200 ടൺ വരെ സംസ്കരിക്കുന്നതായി പറയപ്പെടുന്നു. സമരം ശക്തമായതിനെ തുടർന്ന് കഴിഞ്ഞ മേയിൽ ഒരു മാസത്തോളം പ്ലാന്റ് അടച്ചിട്ടിരുന്നു. പരിസര മലിനീകരണ പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിലാണ് വീണ്ടും തുറന്നു പ്രവർത്തിച്ചത്. നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ കട്ടിപ്പാറ പഞ്ചായത്ത് പ്ലാന്റിന് ലൈസൻസ് പുതുക്കി നൽകാൻ വിസമ്മതിച്ചു. ജില്ലാതല ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുവാദത്തോടെയാണ് പ്രവർത്തനം തുടങ്ങിയത്. കോടതിയിൽ നിന്ന് പോലീസ് സംരക്ഷണ ഉത്തരവും നേടിയിട്ടുണ്ട് പ്ലാന്റ് അധികൃതർ. ചൊവ്വാഴ്ച പുലർച്ചെ സമരം നയിക്കുന്ന നേതാക്കളുടെ വീടുകളിൽ പോലീസ് റെയ്ഡ് നടത്തുകയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തതാണ് നാട്ടുകാരെ ക്ഷുഭിതരാക്കിയത്. അതോടെ സമരക്കാർ പ്ലാന്റിലേക്ക് വരുന്ന വാഹനങ്ങൾ തടഞ്ഞു. വൈകുന്നേരം 4 വരെ സമാധാനപരമായിരുന്നു സമരം. വൈകിട്ട് പോലീസ് ഇടപെട്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സമരക്കാരെ പിടിച്ചുമാറ്റി വാഹനങ്ങൾ പ്ലാന്റിലേക്ക് കടത്തിവിടാൻ ശ്രമിക്കുകയും ലാത്തിച്ചാർജ് നടത്തുകയും ചെയ്തതോടെയാണ് അക്രമാസക്തമായതും വാഹനങ്ങൾക്ക് സമരക്കാർ തീയിട്ടതും. പോലീസിന്റെ ബലപ്രയോഗമാണ് സ്ഥിതി സംഘർഷഭരിതമാക്കിയത്. ജനങ്ങളുടെ ന്യായമായ ആവശ്യത്തിനു നേരെ അധികൃതർ മുഖം തിരിക്കുമ്പോൾ പ്രതിഷേധം സ്വാഭാവികമാണ്. ഭരണഘടനാ അവകാശവുമാണ് സമരം. അതുപക്ഷേ നിയമത്തിന്റെ പരിധിയിൽ ഒതുങ്ങിയായിരിക്കണം. നിയമം കയ്യിലെടുത്തുകൊണ്ടുള്ള സമരത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ല. സമരത്തിനു പിന്നിൽ നിക്ഷിപ്ത താൽപര്യങ്ങൾ ആരോപിക്കാനും സമരത്തോടുള്ള അനുഭാവം നഷ്ടമാകാനും അതിടയാക്കും. അമ്പായത്തോട് സമരം അക്രമാസക്തമായതിനു പിന്നിൽ നിക്ഷിപ്ത താൽപര്യക്കാരുടെ കൈകടത്തലുണ്ടെന്ന പോലീസ് ഭാഷ്യം ഉയരാൻ ഇടയാക്കിയത് സമരം നിയന്ത്രിക്കുന്നതിൽ നേതൃത്വത്തിന് സംഭവിച്ച പിഴവാണ്. അണികളുടെ വികാരം അവിവേകത്തിന് വഴിമാറാതെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തം സമരം നയിക്കുന്നവർക്കുമുണ്ട്. മാലിന്യപ്രശ്നവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം വിളപ്പിൽശാല, കൊല്ലം മുളയിറച്ചാൽ, എറണാകുളം ബ്രഹ്മപുരം, കാസർകോട് പള്ളിക്കര, ആലപ്പുഴ സർവോദയപുരം, കണ്ണൂർ പുഞ്ചക്കടവ്, പാലക്കാട് യാക്കര, ഇടുക്കി ചിന്നക്കനാൽ തുടങ്ങി സംസ്ഥാനത്തെ പല പ്രദേശങ്ങളിലും പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. കോടികൾ ചെലവിട്ടു നിർമ്മിച്ച പല മാലിന്യ സംസ്കരണ നിർമാർജന പ്ലാന്റുകളും അടഞ്ഞുകിടക്കുകയുമാണ്. ജനങ്ങളുടെ എതിർപ്പും പ്രക്ഷോഭവുമാണ് കാരണം. കമ്പനി മാനേജ്മെന്റിന്റെ സാമ്പത്തിക താൽപര്യവും നാട്ടുകാരുടെ ജീവിതപ്രശ്നവും ഏറ്റുമുട്ടുന്നിടത്ത് ജനതാൽപര്യങ്ങൾക്കാണ് ബന്ധപ്പെട്ടവർ മുൻതൂക്കം നൽകേണ്ടത്. അതില്ലാതെ വരുമ്പോഴാണ് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർന്നുവരുന്നത്. മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ജനസാന്ദ്രമാണ് കേരളം. ഭൂപ്രകൃതി, ആവാസവ്യവസ്ഥ തുടങ്ങിയവയും വ്യത്യസ്തമാണ്. കാലാവസ്ഥയിലും സാരമായ മാറ്റങ്ങൾ സംഭവിച്ചു. ഏതു സമയവും മഴ പെയ്യാവുന്ന സ്ഥിതിയാണ് നിലവിൽ. ചെറിയൊരു മഴ വന്നാൽ പ്ലാന്റുകളിൽ കൂട്ടിയിട്ട മാലിന്യക്കൂമ്പാരത്തിൽ നിന്ന് മലിനജലം ഒലിച്ചിറങ്ങുകയും പരിസരവാസികളുടെ ജീവിതം ദുസ്സഹമാകുകയും ചെയ്യും. ഇതു പരിഗണിച്ച് വേണം പ്ലാന്റുകൾ പണിയാനും പ്രവർത്തിക്കാനും. വിജനപ്രദേശങ്ങളിലാണ് മാലിന്യ പ്ലാന്റുകൾ സ്ഥാപിക്കേണ്ടതെങ്കിലും ജനവാസമുള്ള സ്ഥലങ്ങളിലാണ് പലതും പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, മാലിന്യ നിർമ്മാർജന പദ്ധതികളെ മറയാക്കി മതിയായ സൗകര്യങ്ങൾ ഒരുക്കാതെയും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് പ്രവർത്തനം. സമരം ശക്തമാകുമ്പോൾ അധികൃതർ ഇടപെട്ട് ചില ഉപാധികൾ വെച്ച് നാട്ടുകാരെ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും. ഇത് ലംഘിക്കപ്പെടുകയും മാലിന്യപ്രശ്നം അസഹ്യമാകുകയും ചെയ്യുമ്പോഴാണ് ജനങ്ങൾ നിയമലംഘന സമരങ്ങളിലേക്ക് നീങ്ങുന്നത്. കേവല സാങ്കേതിക പ്രവർത്തനമല്ല മാലിന്യ സംസ്കരണം. സാമൂഹിക സാംസ്കാരിക ചട്ടക്കൂട് കൂടി അതിനാവശ്യമാണ്. സമൂഹത്തിന്റെ താൽപര്യങ്ങളും പരിസ്ഥിതിയും പരിഗണിച്ചു വേണം മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ നിർമ്മിക്കാനും പ്രവർത്തിപ്പിക്കാനും. പരിസരവാസികളിൽ സൃഷ്ടിക്കുന്ന ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷമായിരിക്കണം അമ്പായത്തോട് മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനം പുനരാരംഭിക്കേണ്ടത്.